Kerala Blasters Odisha F സിയും തമ്മിൽ നടന്ന പ്ലേ ഓഫ് മത്സരത്തിന്റെ ഫലം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ നിരാശപ്പെടുത്തിയെങ്കിൽ പോലും ചില താരങ്ങളുടെ, എസ്പെഷ്യലി ബ്ലാസ്റ്റേഴ്സിലെ ചില താരങ്ങളുടെ പ്രകടനം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സന്തോഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അതിനെ തള്ളിപ്പറയാൻ പറ്റില്ല. എസ്പെഷ്യലി ഹോർമിപാം റൂയിവയുടെയും ഫെദോ ചെർണിച്ചിന്റെയൊക്കെ പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മനസ്സ് കുളിർപ്പിച്ചു. പിന്നെ പരിക്കേറ്റ് പുറത്തു പോകുന്നിടം വരെ ലാറ ശർമ്മയും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മനസ്സ് കുളിർപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഏതായാലും സോഫ സ്കോർ പ്ലേ ഓഫ് റൗണ്ടിൽ ഏറ്റുമുട്ടിയ നാല് ടീമുകളുടെയും പ്രകടനം വിലയിരുത്തിക്കൊണ്ട് അതിൽ നിന്നും ഒരു ബെസ്റ്റ് ഇലവനെ പിക്ക് ചെയ്തപ്പോൾ അതിലെ മൂന്ന് താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ട് എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷം പകരുന്നുണ്ട്. ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് അവർ ചൂസ് ചെയ്തിരിക്കുന്നത് അമരീന്ദർ സിംഗിനെയാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരെ വളരെ മികച്ച പ്രകടനമാണ് അമരീന്ദർ സിംഗ് കാഴ്ചവെച്ചത്. പിന്നെ ത്രീ മെൻ ഡിഫൻസീവ് ലൈനാണ് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് രണ്ട് താരങ്ങൾ ചെന്നൈയിൽ നിന്നും ഒരാൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നുമാണ്. നമ്മുടെ ആകാശ് സംഗ്വാനും ക്രിക്കോവിച്ചും പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോർമിപാം റൂയിവയുമാണ് ആ ത്രീ മെൻ ഡിഫൻസീവ് വാളിൽ വന്നിരിക്കുന്നത്. പിന്നെ മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഐസക്, ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടിയ ഒഡീഷ എഫ് സിയുടെ യുവതാരമായിട്ടുള്ള ഐസക്, പിന്നെ അഹമ്മദ് ജാഹു, മധ്യനിരയിലെ ആക്സിസ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അഹമ്മദ് ജാഹു ടീമിൽ വന്നിട്ടുണ്ട്. പിന്നെ മധ്യനിരയിലേക്ക് അവർ പിക്ക് ചെയ്തിരിക്കുന്ന രണ്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെയാണ്, ഫെഡോ ചെർണിച്ചിനെയും വിപിൻ മോഹനനെയുമാണ്. ഫെഡോ ചെർണിച്ച് സ്ട്രൈക്കിംഗ് സോണിലാണെങ്കിൽ പോലും അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഫെഡോ ചെർണിച്ചിനെയും മധ്യനിര താരങ്ങളുടെ പട്ടികയിൽ ഇവർ എൻലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്ട്രൈക്കിംഗ് സോണിൽ മൂന്ന് താരങ്ങളെയാണ് അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഒന്ന് എഫ് സി ഗോവയുടെ മൊറോക്കൻ വിങ്ങറായിട്ടുള്ള നോഹ സദോയി, പിന്നെ ഒഡീഷ എഫ് സിയുടെ ബ്രസീലിയൻ സ്ട്രൈക്കറായ ഡിയോഗോ മൗറീഷ്യോ, പിന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ one of the most experienced player എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഫിജിയൻ ഇന്റർനാഷണൽ ഇന്ത്യൻ വംശജനായ താരമായ റോയ് കൃഷ്ണ. ഇതാണ് സോഫ സ്കോർ പ്ലേ ഓഫ് മത്സരത്തിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ team of the player of ground. അതിനകത്ത് മൂന്ന് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഫെഡോ ചെർണിച്ച്, ഹോർമിപാം റൂയിവ, വിപിൻ മോഹനൻ.